Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വർക്കുമായി ബന്ധപ്പെട്ട് വാച്ച് അവർ ആയിക്കോട്ടെ, സബ് ആയിക്കോട്ടെ, ഗൂഗിൾ ആഡ്സെൻസ് ആയിക്കോട്ടെ, ഒട്ടനവധി യൂട്യൂബിന്റെ സർവീസുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇതിൽ ഒരുപാട് പേരുടെ അനുഭവം വെച്ച് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരികയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഒരാളുടെ മാത്രം സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. കാരണം അവര് ഇക്ക ഒന്ന് ഇത് കാണിക്കരുത്, ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. മെസ്സേജ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇക്ക വെറുതെ നുണ പറയണമെന്ന്. അതുകൊണ്ട് ആ ഒരു പോർഷൻ മാത്രം കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, അവർ ഡീറ്റെയിൽ ഒന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞു. കാരണം ഇതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പലവിടെയും പോയി പറ്റിക്കപ്പെട്ടിട്ട് നമ്മളോടത്ത് വരാറുണ്ട്, ഒട്ടനവധി പേര് വരാറുണ്ട്. ഇക്ക അവിടെ പോയി പൈസ പോയി ഇക്ക ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പൊ നിങ്ങളുടെ പൈസ പോകാണ്ടിരിക്കാനാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഇത് യൂട്യൂബിൽ ഒരാളും പറഞ്ഞു തരില്ല. കാരണം നിങ്ങളെല്ലാവരും മോണിറ്റൈസേഷൻ കിട്ടണം, നിങ്ങൾക്ക് പത്ത് റുപ്യ ഉണ്ടാകണം, ഒരുപാട് ആഗ്രഹങ്ങളുടെ പുറത്താണ് വരുന്നത്. വാടകയ്ക്ക് ഇരിക്കുന്നവരായിരിക്കാം, പൈസ ഇല്ലാണ്ട് പണയം വെച്ചിട്ട് ലോൺ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു കടമ തീർന്നു കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിച്ചിട്ട് വരുന്നവരുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു കടമ്പ തീരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾ അറിയണം. പൈസ വാങ്ങിയിട്ട് ഞാനടക്കം സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ജെന്യൂൻ ആയിട്ട് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ചാനൽ രക്ഷപ്പെടട്ടെ, നിങ്ങളുടെ ചാനലിന്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി, മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി, നിങ്ങൾക്ക് പത്ത് റുപ്യ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ, അത് ജെന്യൂൻ ആയിട്ട് തന്നെ നിങ്ങളുടെ ചാനൽ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനിതൊരു ബിസിനസ് ആക്കിയിട്ടല്ല ഇത് കൊണ്ടുപോകുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ ബിസിനസ് ആക്കുകയാണെങ്കിൽ ഒട്ടനവധി പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. അവരോടൊക്കെ ചാനൽ നോക്കിക്കണ്ട് ഞാൻ പറയാറുള്ളത് എന്താണെന്ന് അറിയോ, നിങ്ങൾക്ക് വ്യൂസ് കുറവാണ്, നിങ്ങളൊന്ന് വീഡിയോസ് ഇട്ടിട്ട് അയ്യായിരം ആയിരം രണ്ടായിരം വ്യൂസ് ഒക്കെ വരുന്ന പോലെ ആക്കും നിങ്ങളുടെ ചാനലിൽ, എന്നിരുന്നാലും നിങ്ങൾക്ക് പത്ത് റുപ്യ ഏണിങ്സ് കിട്ടുള്ളൂ എന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാനൊരു ബിസിനസ് പോലെ രൂപത്തിലാണ് ഇത് കൊണ്ടു നടക്കുന്നത് വെച്ചാൽ എനിക്കത് പറയേണ്ട കാര്യമില്ല. ആ തരൂ തരൂ, നിങ്ങളൊക്കെ തരൂ, എനിക്ക് വർക്ക് തരൂ. നാനാ ഭാഗത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വരുമ്പോൾ ഒന്നിച്ച് എൻ്റെ പോക്കറ്റിലിട്ടിട്ട് ഞാനിത് ബിസിനസ് ആക്കുകയാണെങ്കിൽ ഞാൻ കോടീശ്വരനായിട്ടുണ്ടാവും. നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങളെല്ലാം ആഗ്രഹത്തിന്റെ പുറത്താണ് വരുന്നത്. നിങ്ങളുടെ ചാനൽ, ഞാൻ തന്നെ നാലഞ്ച് വർഷമായി യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്നു. ഞാൻ ഇതിൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഒരു കാരണവശാലും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യരുത്. കാരണം അറിഞ്ഞുകൊണ്ട് നിങ്ങളെ കുണ്ടിൽ ചാട്ടിക്കണ്ട, കുഴിയിൽ പെടുത്തണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മളെല്ലാം കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഈ വർക്ക് നടത്തുന്നത് എന്താണെന്ന് അറിയോ, നിങ്ങൾ പലവരും പല ഇൻസ്റ്റാഗ്രാമിൽ ആഡ്സ് കണ്ടിട്ട് ഫേസ്ബുക്കിൽ ആഡ്സ് കണ്ടിട്ട് അവിടെയൊക്കെ പോയി പൈസ എറിയും. പൈസ എറിഞ്ഞിട്ട് എന്താണെന്ന് അറിയോ അവിടെ ചെയ്യുന്നത്, നിങ്ങളുടെ പൈസ വാങ്ങിയ ശേഷം റിപ്ലൈ തരില്ല, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ഒട്ടനവധി കാര്യം, നിങ്ങളുടെ ഒരു ഹെൽപ്പ് ചെയ്യില്ല. നമ്മൾ ഒരാളുടെ നിന്ന് പേയ്മെന്റ് വാങ്ങി അവർക്ക് സർവീസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ റിപ്ലൈ കേൾക്കാനുള്ള സാവകാശം, അവരുടെ മെസ്സേജിനുള്ള റിപ്ലൈ കൊടുക്കല്, അതുപോലെ അവരുടെ ആഡ്സെൻസിന്റെ ഇഷ്യൂസ്, എന്ത് പ്രോബ്ലം വന്നാലും നമ്മൾ കൂടെ ഉണ്ടാവും. എന്താണെന്നറിയോ, എന്നെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചവരാണ്, എന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ അടുത്ത് സർവീസ് കിട്ടും, ഇക്ക പ്രോപ്പറായിട്ട് ചെയ്തു തരും, ഇക്ക പറ്റിക്കപ്പെടാൻ ഒരു ചാൻസ് ഇവിടെ കിട്ടില്ല, പറ്റിക്കപ്പെടില്ല എന്നുള്ള എല്ലാ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുള്ള, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെട്ട് ഇക്ക എനിക്ക് ഇന്ന സർവീസ് വേണം, ഇന്ന ചെയ്തു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ആ വിശ്വാസത്തിന്റെ പുറത്താണ്. അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നൂറ് ശതമാനം എൻ്റെ ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒട്ടനവധി ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം ചെയ്ത് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലി സർ ഫാമിലിയിൽ നിന്ന് തന്നെ സർവീസ് കിട്ടി. ഇവിടെ കണ്ടോ, അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വാച്ച് അവർ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വാച്ച് അവറിൽ കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. അപ്പൊ ഈ കോസ്റ്റ് കൂടുമ്പോൾ എന്താണ് അറിയുക, ഞാൻ പറയാറുള്ളത് ഇപ്പൊ കോസ്റ്റ് കൂടുതലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം വെയിറ്റ് ചെയ്യും, അത് കുറയും, അപ്പൊ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും. പക്ഷെ ഇവരെന്താ ഇവിടെ ക്ഷമയില്ലാണ്ട് പലവിടെയും പോയിട്ട് പൈസ കൊടുക്കും. അങ്ങനെ പെട്ട ഒരാളുടെ കാര്യം കൂടി ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ ഇവരുടെ ഇതുണ്ടോ ഞാൻ പറയുന്നുണ്ട്.
ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് ഇനി മോണിറ്റൈസേഷൻ പേജിലോട്ട് ആവുക വേണ്ടു. മോണിറ്റൈസേഷൻ പേജിലോട്ട് ആയാൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യും കേട്ടോ.
ആ അതെ,
Thanks brother. പിന്നെ എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഞാൻ ഉം, എല്ലാത്തിനും മോണിറ്റൈസേഷൻ ഇത് അപ്ലൈ വരുമ്പോൾ എഴുതി കൊടുക്കാം ബ്രദർ. എനിക്ക് സംശയങ്ങൾ കാണും. എനിക്കെല്ലാം ഒന്ന് കറക്റ്റ് ആക്കി തരണേ ബ്രദർ. വ്യൂസിൻ്റെതായാലും ഏതായാലും സംശയമുള്ളത് ഞാൻ ചോദിക്കാം.
ഓക്കെ
ഇത്രയും ചെയ്ത് തന്നത് തന്നെ വലിയ ഉപകാരം ബ്രദർ.
ഓക്കെ
എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ വരുമ്പോൾ ബ്രദർ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് തരൂലേ? എനിക്ക് അതിനെപ്പറ്റി അറിയില്ല ഏട്ടാ.
ഓക്കെ കുഴപ്പമില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഒരു ഡൗട്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങളോട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് പറ്റിക്കപ്പെടുന്നവര്, അതായത് എങ്ങനെയാണ് പറ്റിക്കപ്പെടുന്നത് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നത് ഇത് സിസ്റ്ററെ കണക്കാക്കണം, അത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, അതാണ്. ആ അവരുടെ നമ്പർ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ പറ്റിയ പാളിച്ച എന്താണെന്നുള്ളത് പറഞ്ഞായിരുന്നു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ പലവർക്കും വർക്ക് കൊടുക്കും, അവർ വാച്ച് അവർ ചെയ്ത് തന്നിട്ടുണ്ടാവും. വാച്ച് അവർ ചെയ്ത് തന്ന ശേഷം നിങ്ങളുടെ ആഡ്സെൻസ്, അതായത് നിങ്ങൾക്ക് ഒരു പി യു ബി നമ്പർ, നിങ്ങളുടെ ആഡ്സെൻസ്, നിങ്ങൾ ഇമെയിൽ I D password ഒരു കാരണവശാലും അറിയാത്തവർക്ക് കൊടുക്കരുത്. ഞാൻ തന്നെ ഒരുപാട് പേരുടെ വാങ്ങിയിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ എന്നോടുള്ള വിശ്വാസം കൊണ്ട് എന്നെ നിങ്ങൾ ശരിക്കും കുടുംബത്തിലൊരു അംഗം പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് ഷമീർക്കയാണ് എന്നെല്ലാം നിങ്ങൾക്ക് അറിയാം. ഓക്കെ, എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പേഴ്സണൽ നമ്പറിലൂടെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂസ് തരണം ചെയ്യിപ്പിക്കാൻ വേണ്ടി, അതായത് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ഇമെയിൽ I D password വാങ്ങിയിട്ട് ഞാൻ ആ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുന്നത്. അതടക്കം റിസ്ക് ആണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ റിസ്കിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങൾ എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. ഇവിടെ ഒരാളെയും അറിയുന്നില്ല, അവരോട് അറിയാത്ത ഒരാളോട് പോയിട്ട് അവർക്ക് പൈസ അങ്ങോട്ട് കൊടുത്ത് ഇമെയിൽ I D password അങ്ങോട്ട് കൊടുത്ത് ഇപ്പൊ ഉണ്ടായത് എന്താണെന്ന് അറിയോ? ആഡ്സെൻസ് മാറ്റി. ആഡ്സെൻസ് അവർ പ്രോപ്പറായി വാച്ച് അവറൊക്കെ ചെയ്തു കൊടുത്തു, അതൊക്കെ പറഞ്ഞു വാച്ച് അവറൊക്കെ ചെയ്തു കൊടുത്തു എന്ന്. ആഡ്സെൻസ് അവരുടെ ഏതോ ഒരു അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തു. ഇവിടെ ലിങ്ക് ചെയ്താൽ ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്, പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, മുപ്പത്തിരണ്ട് ദിവസം കഴിയണം. ഓക്കെ, മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞാലേ വാട്സ് നമുക്ക് ആഡ്സെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊരു ബിസിനസ്, ചിലവർ ബിസിനസ് ഒക്കെ അക്കൗണ്ട് ആക്കിയിട്ട് ആഡ്സെൻസ് ചേഞ്ച് ചെയ്യണം പറഞ്ഞിട്ട് വരും. ബിസിനസ് അവർക്ക് അറിയില്ല, മോണിറ്റൈസേഷൻ ടൈമിൽ അവർ അക്കൗണ്ട് ഇൻഡിവിജ്വൽ കൊടുക്കാണ്ട് ബിസിനസ് കൊടുക്കും. അപ്പൊ ബിസിനസ് കൊടുത്താൽ എന്താണ്, അവിടെ നമുക്ക് ആ പൈസ കിട്ടില്ല. കാരണം അവിടെ ജി എസ് ടിന്റെയും പല നമ്പറുകളും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത് അവിടെ ഇൻഡിവിജ്വൽ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ സംഭവം, കമ്പനിന്റെ പേരിലല്ലല്ലോ നമ്മൾ ആഡ്സെൻസ് തുടങ്ങുന്നത്, നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടാണ്. അപ്പൊ അത് ഇൻഡിവിജ്വൽ ആണ് അക്കൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് ദിവസം അവിടെ വെയിറ്റ് ചെയ്യണം. ഒരു ആഡ്സെൻസ് മാറ്റണം, ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ദിവസം വെയിറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഇവർക്ക് പറ്റിയിരിക്കുന്നത്. അപ്പൊ ഇവര് നമ്മ എന്റെ നമ്പർ കാര്യങ്ങൾ കൊടുക്കണ്ട. ഇങ്ങനെ ഒട്ടനവധി ഫാമിലി മെമ്പേഴ്സ് പറ്റിക്കപ്പെടുന്നതിലൂടെ വന്നിട്ട് നമ്മളോട് പറയാറുണ്ട്. പറയുമ്പോൾ ഇതും പറയും, എന്റെ നമ്പറും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ഞാൻ ഒരിക്കലും അങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽ ഒന്നും കൊടുത്തിട്ടല്ല നമ്മുടെ ഫാമിലിയോട് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവർ പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇത്തരത്തിൽ വർക്ക് ഏൽപ്പിക്കാനുള്ളവരായിരിക്കാം, ഇത്തരത്തിൽ എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം, മോണിറ്റൈസേഷൻ കിട്ടണം അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങൾ അറിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കാം ഈ വീഡിയോ കാണുന്നവർ. അപ്പൊ ഇങ്ങനെയുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുക. നിങ്ങൾ നാല് പേരോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും പെടരുത്. പൈസ പോകുന്ന ഏർപ്പാടിൽ നിൽക്കരുത്, പൈസ പോകുന്ന ഒരു കാര്യത്തിൽ നിൽക്കരുത്. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പയ്യെ പയ്യെ പ്രവർത്തിക്കോ. യൂട്യൂബിൽ ഒരിക്കലും എനിക്ക് നിങ്ങൾ വർക്ക് തരരുത്. നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യൂ. നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടെങ്കിലേ ഏണിങ്സ് കിട്ടുള്ളൂ. നിങ്ങൾ മോണിറ്റൈസേഷൻ ആയിട്ട് നിങ്ങളെല്ലാം കഴിഞ്ഞു പറഞ്ഞിട്ട് ഇങ്ങനെ അട്ടത്ത് ഇങ്ങനെ കയറ്റിയിരുന്നാൽ ഒരിക്കലും നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടിയത് കൊണ്ട് റവന്യൂ കിട്ടില്ല. നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓർഗാനിക് ആയിട്ട് വ്യൂസ് വരണം. നിങ്ങളുടെ ചാനലിൽ ഓർഗാനിക് ആയിട്ട് വ്യൂസ് വന്നാലേ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. സബും ചെയ്തു മോണിറ്റൈസേഷൻ ചെയ്തു, ഇനി ഒന്നും എനിക്ക് ചെയ്യാനില്ല, വീഡിയോസ് ഇട്ടാൽ മാത്രം മതി എന്ന് വെച്ചിട്ട് കാര്യമില്ല. വീഡിയോസ് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് വേണം? വ്യൂസ് കയറണം. വ്യൂസ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടണം. ഒരുപാട് പേരുടെ ചാനൽ നോക്കി കാണുമ്പോൾ അമ്പതും അറുപതും ഇരുപതും വ്യൂസ് ഒക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഇത് ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് വ്യൂസ് ഇല്ല. കാരണം ഒരാൾ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കില്ല. നിങ്ങളുടെ ഇത് കാശ് വാങ്ങിയിട്ട് ഞാൻ ചെയ്തു തരാം എന്ന് തന്നെ പറയുള്ളൂ. നമ്മൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ തന്നെ പറഞ്ഞു തരുന്നത് എന്താ അറിയോ, ആയിരത്തഞ്ഞൂറ് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇത് വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഒരു അവയർനെസ് ഉണ്ടാവണം. സർവീസ് പലവിടെയും പോയി കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് നോക്കൂ. റിപ്ലൈ തന്നല്ല അത് മതി, റേറ്റ് കുറയുമ്പോൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മതി ഇക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ഒരാൾ പറ്റിച്ചു, ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം കണ്ടു പോയതാണ്, പൈസ കൊടുത്തപ്പോൾ ബ്ലോക്ക് ചെയ്തു, നാലായിരത്തി എണ്ണൂറ് രൂപ പോയി. കണ്ട നാലായിരത്തി എണ്ണൂറ് രൂപ ആ ബ്രദറിന്റെ പോയി. അവർ ബ്ലോക്ക് ചെയ്തു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നാലായിരത്തി എണ്ണൂറ് ഇദ്ദേഹത്തിന്റെ പോയില്ലെങ്കിൽ ഒരു പത്ത് പേരിന്റെ പൈസ പോയി എത്ര റുപ്യ പോയി? നൂറ് രൂപ വെച്ച് കണക്കാക്കുകയാണെങ്കിൽ കൂടി അന്ന് അന്നത്തെ ഒരു ദിവസത്തെ കൂലി അയാൾക്കായി എന്നുള്ളതാണ് നൂറ് പേരിനെ പറ്റിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോ ഇങ്ങനെ അറിയാത്തവർക്ക് കൊടുക്കണം, അപ്പൊ അത് ഇനി കൊടുക്കില്ല, അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി കൊടുക്കില്ല പറഞ്ഞിട്ട് എന്താ കാര്യം? അതാണ് ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെ തന്നെ ഇനി ഇവർക്ക് ആരോട് ഇപ്പൊ ജെനുവിനായിട്ട് ആരോട് കൊടുക്കുകയാണെങ്കിൽ ഒരു പേടി ഉണ്ടാവും, മനസ്സിലൊരു പേടി ഉണ്ടാവും, എന്റെ പൈസ പോവോ എന്റെ പൈസ പോവോ എന്ന്. അത് ഇതിങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് പേര് പറ്റിക്കാനുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ പറ്റിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു ഉറുപ്പ്യ കൊടുക്കുമ്പോൾ നിങ്ങളത് അർഹതപ്പെട്ടവർക്കാണോ കൊടുക്കുന്നത്, എനിക്കത് ചെയ്തു തരും, ആ വിശ്വാസത്തിന്റെ ഉള്ള അടുത്തോളം കാലം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാത്തവരുടെ നിങ്ങൾ ഒരു ഉറുപ്പ്യ എറിയരുത്, ഒരു ഉറുപ്പ്യ കൊടുക്കരുത്, ഒരാൾക്കും ഇത്തരത്തിൽ സർവീസിന് വേണ്ടി പോകരുത്. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വെറുതെ കിട്ടുന്നതല്ലായിരുന്നു, നിങ്ങളൊക്കെ സമ്പാദിച്ചിട്ട് തന്നെയല്ലേ കിട്ടുന്നത്. ഒരുപാട് പേര് കടം വാങ്ങിയിട്ടും സ്വർണം പണയം വെച്ചിട്ടും കാതിലെയും കഴുത്തിലേക്ക് പണയം വെച്ച് അവരുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, കാണിച്ചു തരാം. ഒക്കെ വാച്ച് അവറാണ്, വാച്ച് അവർ സർവീസാണ് വേണ്ടത്, ഒന്നും പരിഗണിക്കുന്ന നാലായിരം അവേഴ്സ് ഒപ്പിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പോൾ ചാനൽ ലിങ്ക് അയക്കൂ. ഞാൻ ചാനൽ ലിങ്ക് വാങ്ങിയിട്ട് തന്നെയാണ് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തു കൊടുക്കാറുള്ളത്. കാരണം റീയൂസ്ഡ് കണ്ടന്റ് പല പ്രോബ്ലം വരുമ്പോൾ അവരുടെ ചാനൽ മോണിറ്റൈസ് ആവില്ല. കാരണം വാച്ച് അവർ നമ്മൾ ചെയ്തു കൊടുക്കും, പിന്നെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയും. അപ്പോൾ ഒരു മാസം വീണ്ടും വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാനാണ് ചാനൽ ചെക്ക് ചെയ്തിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും, ഇത്തരം കണ്ടന്റുകളൊക്കെ ഉണ്ട്, ഇത് നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം, അല്ലാണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പൊ ഈ ഡിലീറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ചാനലിൽ റീച്ചും പോവുകയാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് ഇതിൽ. സ്വന്തം വീഡിയോസ് തന്നെ ഇടുക കേട്ടോ, റീയൂസ്ഡ് കണ്ടന്റ് ഇട്ട് മുന്നോട്ട് പോകരുത്. പിന്നെ ഇവിടെ പറയുന്നത് കണ്ടോ, വാച്ച് അവർ കയറുന്നില്ല, പൈസ ഉണ്ടായി ഉണ്ടായിരുന്നില്ല, അതാണ് ലോൺ എടുത്താണ്, പിന്നെ ഇക്കയെ ഏൽപ്പിക്കുമ്പോൾ അത് പാഴാവില്ല, കുറേയായി വാച്ച് അവർ കയറുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ച് ലോൺ എടുത്തിട്ടും സ്വർണം പണയം വെച്ചും ഇങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ നിങ്ങളുടേതായിട്ടുള്ള കഷ്ടപ്പാടിന്റെ പൈസ, അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്വപ്നം നിറവേറാൻ വേണ്ടിയിട്ടാണ്. പലവരും ഇതിൽ ചിന്തിക്കുന്നത് എന്താ പറയുക, ഇതിൽ വാച്ച് അവർ കൊണ്ട് കംപ്ലീറ്റ് ആയി മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ഇടുന്ന പ്രയത്നത്തിന്റെ പൈസ എനിക്ക് ഏണിങ്സ് ഉണ്ടായി കഴിഞ്ഞാൽ ലോണൊക്കെ അടയ്ക്കാം, കടങ്ങളൊക്കെ വീട്ടാം എന്നുള്ള കരുതലോടുകൂടിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ സാധിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമം നിങ്ങൾക്ക് ഉണ്ടാവും. എന്താ അറിയോ, ഇതിൽ മോണിറ്റൈസേഷൻ കിട്ടിയതും നിങ്ങൾക്ക് വ്യൂസ് വേണം. നിങ്ങളുടെ ചാനലിൽ വ്യൂസ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. അപ്പൊ വ്യൂസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങൾക്ക് സാധിക്കും, നൂറ് ശതമാനം സാധിക്കും എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുക. ഈ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അപ്പൊ തന്നെ നിങ്ങൾക്ക് പ്രയത്നിക്കാം. ഓക്കെ, ഒരുപാട് പേരോട് നമ്മൾ ഇത്തരത്തിൽ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ വ്യൂസ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി കയറും. വ്യൂസ് ഇല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കണം. ഒരുപാട് പേരുടെ ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ഈ ഒരു ആയിരം സബും വാച്ച് അവറൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ഒരുപാട് പേര് എന്താണ് അവർ ചിന്തിക്കുന്നത്, ഈ ഒരു കടമ തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരുന്നാൽ മതിയല്ലോ, പിന്നെ ഇതിനു വേണ്ടിയിട്ട് മുതിരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അത് അവരുടെ ഇഷ്ടമാണ്. നമ്മൾ പൈസ വാങ്ങിയിട്ടാണെങ്കിലും അത് അവരുടെ ഇഷ്ടത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ പൈസ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, ഞാൻ എപ്പോഴും പറയും പൈസ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഞാൻ ഈ വർക്ക് ചെയ്തു കൊടുക്കുന്നത്, ഓരോരുത്തരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ കാര്യങ്ങളും കൂടി അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. പലവിടെയും കൊടുക്കുമ്പോൾ പൈസ നഷ്ടപ്പെടാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു അറിവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ അവിടെ ഒരുപാട് പേര് വരുമ്പോഴുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതാണ് അവസ്ഥ. എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? ടാസ്ക് ഗ്രൂപ്പ് ചെയ്ത് മടുത്തു, അങ്ങനെയുണ്ട്. ടാസ്ക് ഗ്രൂപ്പിൽ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് അവേഴ്സ് വേണ്ടു ഇവർക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് അവേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ഓക്കെ ആയി. പിന്നെ ഇവർക്ക് ടാസ്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ടാസ്കിന്റെ പിറകിൽ നിന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് വാച്ച് ടൈം വേണ്ടിയിട്ട് കണ്ടു കൊടുക്കുക, അവർ ഇങ്ങോട്ട് കണ്ടു കൊടുക്കുക, ഒരു ദിവസം കണ്ടു കൊടുത്തില്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തെറി വരിക, നീ എന്തുകൊണ്ട് ചെയ്തു തന്നില്ല, നിനക്ക് കിട്ടിയപ്പോൾ നീ എന്നെ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡൗട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരമാകും. അപ്പൊ ഇവിടെ അതൊന്നുമില്ല. പൈസ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചെയ്താലുള്ള ഗുണം എന്താണ്, ദോഷം എന്താണ്, എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഈ വീഡിയോയിലൂടെ. അപ്പൊ പറ്റിക്കപ്പെടാതിരിക്കുക. പൈസ കൊടുക്കുമ്പോൾ അതിന്റെ മൂല്യം കണക്കാക്കിയിട്ട് ആർക്കാണ് കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ആഡ്സെൻസിന്റെ പ്രോബ്ലം, എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആഡ്സെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ആണ്, എന്നിരുന്നാലും നമ്മുടെ ഫാമിലിയോട് ഡീപ്ലി എനിക്ക് മനസ്സ് തുറന്ന് പറയാൻ കഴിയുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോബ്ലം തന്നെ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിന് ഇത്തരം പ്രോബ്ലം വരരുത് എന്നുള്ള കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഓക്കെ, നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഒന്നും അറിയാത്തവരാണ്, ഒരുപാട് പേര് ഒട്ടും ഒറ്റ കാര്യം അറിയാത്തവരാണ് ഇതിലുള്ളത്. അപ്പൊ ഇത്രയും പേരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. പറ്റിക്കുന്നവർക്ക് വളരെ എളുപ്പമായിട്ട് അവരെ പറ്റിക്കാം. വളരെ സിമ്പിളായിട്ട് ഒന്നും അറിയാണ്ട് നമ്മുടെ അടുത്ത് ഓരോരുത്തർ വരുമ്പോൾ കൊച്ചു കുട്ടികളെ പോലെയാണ് വരുന്നത്. അവർക്കൊന്നും അറിയില്ല, കാരണം ടെക്നിക്കൽ നോളേജ് ഉണ്ടാവില്ല, അവർക്ക് ഒരു നോളേജ് ഉണ്ടാവില്ല. പക്ഷെ അവന് പറ്റിക്കണം എന്ന് കരുതുന്നുള്ള ഒരാളാണെങ്കിൽ അവർ നല്ല രീതിയിൽ പറ്റിക്കാം. പക്ഷെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് അറിവില്ലാത്തത് കൊണ്ട് നമ്മളോട് ആശ്രയിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എല്ലാം പറഞ്ഞു കൊടുത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ, ഇന്ത ഇതുപോലെയാണ് കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു പ്രകാശമുണ്ട്. എന്ത് ആവോ എനിക്കിത് അറിയില്ലായിരുന്നു ഒക്കെ പറഞ്ഞു തന്നുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള ആ ഒരു പ്രകാശമുണ്ടല്ലോ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞുകൊണ്ട് അവരോട് കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എന്തൊരു വർക്കും എന്തൊരു കാര്യം ഏൽപ്പിക്കാൻ പറ്റുള്ളൂ, എന്തൊരു കാര്യം നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ, എന്തൊരു കാര്യം നിങ്ങളുടെ പ്രോബ്ലം, എന്തൊരു പ്രോബ്ലം, ആ ഒരു പ്രോബ്ലം എന്റെയും കൂടി പ്രോബ്ലം ആണെന്ന് കരുതുന്നവരോട് നിങ്ങൾ പ്രോബ്ലം ഇഷ്യൂസ് ഒക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ ആയിരത്തഞ്ഞൂറ് പേര് ഇത്തരം മെസ്സേജ് അയക്കുന്നത് ഒന്നും കണ്ടിട്ടൊന്നുമല്ല, അതായത് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ല, നമ്മുടെ അടുത്ത് എന്തൊക്കെയോ ഉണ്ട്, ഒക്കെ ഹെൽപ്പ് ചെയ്യും, ഒക്കെ റിപ്ലൈ തരും, അങ്ങനെ കരുതിക്കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ മെസ്സേജ് അയക്കുന്നത്. എൻ്റെതായിട്ടുള്ള സമയത്ത് തീർച്ചയായിട്ടും ഞാൻ ആ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കും. എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ വാട്സപ്പിൽ ഇരുന്നിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പലവരുടെയും പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവരുടെ ആഗ്രഹത്തിനൊത്ത് ഞാൻ നിന്ന് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ പെടാതിരിക്കുക. എന്ത് മോണിറ്റൈസേഷൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് പല ആളുകളും ഇൻസ്റ്റാഗ്രാമിൽ പല ആർട്സ് ഒക്കെ കൊടുത്ത് വരുന്നുണ്ട്. അവരോട് പൈസ കൊടുത്ത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുന്ന രീതിയിലിട്ട് പോവരുത് എന്ന് കരുതിയാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്. മറ്റവർ ചെയ്യേണ്ടതിൻ്റെ ഗുണം എന്താണ് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ വീഡിയോ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതാണ്. കാരണം ഒരുപാട് ബിഗിനറായിട്ട് വരുന്നവരാണ് നമ്മുടെ ഫാമിലിയിലുള്ളവർ. അവർക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടൊക്കെ മെസ്സേജ് അയക്കാം, വീഡിയോയുടെ താഴെയും മെസ്സേജ് അയക്കാം. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.